ഈ മണ്ണിന്റെ ഗജസംഗമ വേദിയിലേക്ക് ആദ്യമായി വരികയാണവൻ. നിലയ്ക്കാത്ത ആഘോഷങ്ങളുടെ നാട്ടിൽ വീണ്ടും ഒരു പെരുന്നാൾ സായന്തനം ഒരുങ്ങി നിൽക്കുമ്പോൾ ദാ ഇനി വരുന്നുണ്ട് ഗോഡ് കിങ്സിന്റെ നായകൻ. പുതിയൊരു പൂരക്കാലത്തേക്ക് ചുവട് വയ്ക്കുവാൻ ഒരുങ്ങി വരുന്ന എണ്ണം പറഞ്ഞ ഗജനായകൻ, ഇരുമുഖ ശ്രേഷ്ഠൻ കുളമാക്കിൽ ഗണേശൻ വരികയാണ്. ഈ മണ്ണിലേക്ക് വരികയാണ് അവനും. കരുത്തുറ്റ വീരന്മാരെ കൈനീട്ടി സ്വീകരിക്കുന്ന പഴഞ്ഞിയുടെ മണ്ണിലേക്ക് ഇനി ഇതാ ജെ പി സി ജെറുസലേം കൊണ്ടുവരികയാണവനെ. ജെ പി സി ജെറുസലേമിന്റെ വീരന്മാർ കച്ച മുറുക്കി കടന്നു വരുമ്പോൾ ദാ പടനയിച്ചു പടനയിച്ചൊരു നായകനുണ്ട് കൂട്ടരെ. സാമൂതിരി നാടിന്റെ തട്ടകത്തിൽ നിന്ന് മാന കേരളത്തിന്റെ അരങ്ങിൽ താരമായ യുവരാജാവ്, യുവഛത്രാധിപതി കടേക്കച്ചാലിൽ ഗണേശൻ കൂടി സജിയുടെ കൈയും പിടിച്ചു വരികയാണവൻ. ആരാധകരെ തന്റെ അഴകിനോട് ചേർത്ത് വളരെ അകലം പാലിച്ചു നിൽക്കണമെന്ന് അറിയിക്കുകയാണ്. വളരെ വളരെ അകലം പാലിച്ചു നിൽക്കണമെന്ന് അറിയിക്കുകയാണ്. കാത്തിരിക്കുന്ന ജനതയെ കോരിത്തരിപ്പിച്ച ചരിത്രമുള്ള ആഘോഷങ്ങളുടെ നാട്ടിലേക്ക് ഇനി ഇതാ വരികയാണ് മക്കളെ, മലബാറിന്റെ സുൽത്താൻ.
മാറ്റങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന കാലത്തിന് മുന്നിൽ മാറ്റമില്ലാതെ ആവേശം നിറയ്ക്കുന്ന സുൽത്താൻ. അതെ, ഇവൻ വർണ്ണം സെലിബ്രേഷന്റെ നായകൻ ഗജരാജൻ കൊളക്കാടൻ ഗണപതി. വരികയാണ് തന്റെ സാരഥി ജിത്തു കൊളക്കാടന്റെ കൈയും പിടിച്ചുകൊണ്ട് ഈ മണ്ണിൽ വേറിട്ട ആവേശം നിറയ്ക്കുവാൻ വരികയാണവൻ. പേരുകേട്ട നാട്ടിലെല്ലാം പോയി പൂരം വിട്ടുകൊടുക്കാത്ത ശൈലിയും സെലിബ്രേഷന്റെ കൈയും പിടിച്ചുകൊണ്ട് ആവേശത്തിന്റെ ഗജഭേരി തീർക്കുവാൻ വരിക. വർണ്ണത്തിന്റെ രണ്ടാം വീരനായിട്ടിതാ അക്കരമൽ നാട്ടിൽ നിന്നും അക്കരമൽ ബാബുലാലും ഈ മണ്ണിലേക്ക് വരികയാണ്. ന്മാരുടെ പാദസ്പർശം കൊണ്ട് പരമപവിത്രമാകുന്ന ഗജസംഗമ ഭൂമിയിൽ ഇനിയിതാ ആവേശത്തിന്റെ വേറിട്ട ഗജവസന്തം പകർന്നുകൊണ്ട് നാണുവെഴുത്തച്ഛന്റെ കൊമ്പനാന കടന്നു വരുന്നു. അതെ, ഇവൻ ശക്തന്റെ നാട്ടിലെ വേറിട്ട സൗന്ദര്യം ഗജരാജൻ നാണുവെഴുത്തച്ഛൻ ശങ്കരനാരായണൻ. മണ്ണിലെ ആചാരങ്ങൾക്കും മനസ്സിലെ വിശ്വാസങ്ങൾക്കും മതജാതി ഭേദം പകരാതെ ഒന്നിച്ചൊന്നായി ആഘോഷിക്കുന്ന പഴഞ്ഞിക്കാരുടെ ഗജസംഗമത്തിലേക്ക് ഇനി ഇതാ ബ്ലോക്ക് സ്റ്റാലിയൻസിന്റെ കൈയും പിടിച്ച് ഒരു പോരാളി കടന്നു വരുന്നു. അത് വല്ലാതെ വെല്ലുവിളിക്കുന്നവർക്കും തെല്ലെന്ന് ശങ്കിച്ചു നിൽക്കുന്നവർക്കും മുന്നിലേക്ക് ഇതവന്റെ വരവ്. പാപ്പാലപ്പറമ്പിലെ ആനപ്പന്തയിൽ നിന്നും മാലോക മലയാള ലോകത്തിന്റെ നെറുകയിൽ കാലുകുത്തിയ പ്രജാപതി ഇവൻ. ആന കേരളത്തിന്റെ ആരണ്യ പ്രജാപതി, ഈ ഭഗുല രാജകേസരി മാതംഗ മാണിക്യം പുതുപ്പള്ളി സാധു. മണിമല വിനുവിന്റെയും കൂട്ടിന് കൂട്ടായി കൂടെയുള്ള തുരുത്തി വിഷ്ണുവിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് ബ്ലാക്ക് സ്റ്റാലിയൻസിന്റെ നായകൻ, അരിയിട്ട് വാഴിച്ച നാടുവാഴികൾക്കൊപ്പം അഴകിന്റെ സിംഹാസനത്തിൽ അക്ഷര നഗരി സ്ഥാനം നൽകിയ ധീരപുത്രൻ, ആരാധകരെ കോരി തരിപ്പിക്കുന്ന സാധു. പാലക്കാടൻ നാടിന്റെ മടിത്തട്ടിൽ പലരും അടിയറ വയ്ക്കുന്ന പോരാട്ടങ്ങൾ വിജയത്താൽ അല ഒന്നാം തരം ആനച്ചന്തങ്ങളെയും നെഞ്ചും വിരിച്ചു വരുന്ന വീരന്മാരെയും ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന പഴഞ്ഞി മുത്തപ്പന്റെ മണ്ണിലേക്ക് ഇനി ഇതാ കടന്നു വരികയാണ് വെസ്റ്റേൺ ബറ്റാലിയനോടൊപ്പം ഓലയമ്പാടിയുടെ വീരതാരകം.
ആരവങ്ങളെ താരാട്ടാക്കി മാറ്റിയ യുവതാരകം യുവരാജകേസരി ഓലയമ്പാടി ഗണപതി. അത് വരുന്നത് നാട്ടുരാജാവ്.
കൊമ്പുകുലുക്കി തുമ്പി ഉയർത്തി രാജനെഴുന്നള്ളി തിരുനടതോറും നിന്നടയഴകിൽ മാറ്റൊലി ഉയരുകയായി പൂരനഗരിയിൽ പൊന്നണിയുന്നൊരു
പഴഞ്ഞിയുടെ ഒരുമയിലേക്ക് ഇതാ പ്രൗഢിയോടെ ഒരു നായകൻ കടന്നു വരുന്നു. അതെ, ഒരുമ്പിട്ടിറങ്ങിയ നാൾ മുതൽ ഒരിക്കലും വിട്ടുകൊടുക്കാത്ത നവരത്ന മേലെ പട്ടിത്തടം ഇറക്കുന്ന കരുത്തുറ്റ നായകൻ, അനന്യ സൗന്ദര്യത്തിന്റെ അവസാന വാക്ക്, ആന കേരളത്തിന്റെ നാട്ടുരാജാവ്, ഒരേ ഒരു നാട്ടുരാജാവ്, സാക്ഷാൽ നവലോക സുന്ദര ഛത്രാധിപതി ഗജരാജ ലക്ഷണ പെരുമാൾ കതിർ വില്ലഴകൻ പാമ്പാടി രാജൻ.
പൂരനഗരിയിൽ പൊന്നണിയുന്നൊരു പാമ്പാടി തമ്പ്രാനെ താലപ്പൊലിയും നാദസ്വരവും വരവേൽക്കുകയായി നിന്നെ.
അഭിഷേകം ചൂടിയപ്പോൾ കാലം വിശ്വവീര സുന്ദരൻ എന്ന് കാതിൽ വിളിച്ചവൻ, അതെ ഇവനാണ്. മതജാതി ഭേദങ്ങൾ ഏതുമില്ലാതെ ആഘോഷത്തിന് നിറപ്പകിട്ടേകുന്ന പഴഞ്ഞിക്കാരുടെ ഗജസംഗമ ഭൂമിയിലേക്ക് ഇനിയിതാ ഗ്ലാമർ ബോയ്സ് ജെറുസലേം കൊണ്ടുവരികയാണവനെ. അതെ, പൂരവും പെരുന്നാളും ഓണവും ക്രിസ്മസും ഒന്നുപോലെ ആഘോഷിക്കുന്ന പഴഞ്ഞിക്കാർക്ക് അഭിമാനം പകരുവാനിതാ പട്ടം ചാർത്തി ഗ്ലാമർ ബോയ്സ് ജെറുസലേം കൊണ്ടുവരികയാണവനെ. ഇവൻ ഗജേന്ദ്ര വീരപ്രതാപി മധുരപുരം കണ്ണൻ. പ്രിയ സാരഥി സൂരജ് കലവൂരിന്റെ കയ്യും പിടിച്ചുകൊണ്ട് ഗ്ലാമർ ബോയ്സിന്റെ അഭിമാനമായി കടന്നു വരികയാണ് കണ്ണൻ. കാണാൻ കൊതിച്ചാവേശ വീരപ്രതാപി മധുരപുരം കണ്ണൻ. അതെ, ആഘോഷ സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന പഴഞ്ഞിയുടെ വിരിമാറിലേക്ക് ഇനിയിതാ വരികയാണ് നക്ഷത്ര മേലെ പട്ടിത്തടത്തിന്റെ നായകൻ, എണ്ണം പറഞ്ഞ പാരമ്പര്യത്തിന്റെ നെടും തൂണായി പെരുമ്പിലശ്ശേരിയിൽ വാഴുന്ന തമ്പുരാൻ നരസിംഹപ്രിയൻ ബാസ്റ്റിൻ വിനയസുന്ദർ. പാരമ്പര്യത്തിന്റെ നെടും തൂണായി പെരുമ്പിലശ്ശേരിയിൽ വാടുന്ന തമ്പുരാന്റെ വരവാണിത്. തന്റെ സാരഥി രാജു ഇതാ ഇന്നിന്റെ സൂര്യാസ്തമനത്തിന് ഗജപ്പെരുമ കൊണ്ട് മറുപടി പറയുന്ന പഴഞ്ഞിക്കാരുടെ ഹൃദയഭൂമിയിലേക്ക് ഇനിയിതാ കുന്നംകുളം നാട്ടിലെ മറ്റൊരു കൊമ്പന്റെ വരവ്.
അതെ, കുന്നോളം ആവേശമായി സെൻട്രൽ ജെറുസലേം കൊണ്ടുവരികയാണ് അവനെ ഗജകേസരി വലിയ പുരക്കൽ ആര്യനന്ദൻ. ചരിത്രമുറങ്ങുന്ന പഴഞ്ഞിയുടെ വിരിമാറിലേക്ക് സാരഥിമാർ ഓണക്കൂർ വിനായകന്റെയും കോപ്പം ജിഷ്ണുവിന്റെയും പഴഞ്ഞി ഗജസംഗമ ചരിത്രത്തിൽ ഇതാദ്യമായി ഒരു നായകന്റെ വരവ്. ഏതാഘോഷത്തിനെയും ഏറ്റവും മികച്ച ശൈലിയിൽ വരവേൽക്കുന്ന പഴഞ്ഞിക്കാരന്റെ ഹൃദയത്തിന് ഗജസംഗമം മിഴിവേകുമ്പോൾ ദാ അവതരിക്കുന്നു ആ നായകൻ, ഹൂളിഗൻസ് പഴഞ്ഞിയുടെ വീരനായകൻ. അഴകിനും ആവേശത്തിനും മറുവാക്കു രചിക്കുവാൻ നിലമ്പൂർ കാടിന്റെ മടിത്തട്ടിൽ പിറന്ന ധീരവിസ്മയം, ആന കേരളത്തിന്റെ ദേവാസുര പിറവി ഗജപത്മം ഒല്ലൂക്കര തിരുവാണിക്കാവ് രാജഗോപാലൻ. സമ്മാനിക്കുവാൻ ഹൂളിഗൻസ് പഴഞ്ഞിയുടെ കൂടെ സാരഥി അലയടിക്കുന്ന ആവേശത്തിന് ഈ സായന്തനം സാക്ഷിയാകുന്ന നേരത്തിനീതാ അഖോരീസ് ജെറുസലേം കൊണ്ടുവരികയാണ് അവനെ. ആരെന്നാൽ പൂരനഗരിയുടെ താരോദയമെന്നും ആവേശത്തിന്റെ പ്രതിപുരുഷനെന്നും ഉത്തരം ഗജരാജൻ ചെമ്പുക്കാവ് വിജയകണ്ണൻ. ചരിത്രമിറങ്ങുന്ന പഴഞ്ഞിയുടെ മണ്ണിലേക്ക് പ്രൗഢിയുടെ പത്തര മാറ്റുമായി കടന്നു പകിട്ടേറുന്ന പെരുന്നാളിനായി പഴഞ്ഞിയുടെ മണ്ണ് ഒരുങ്ങി നിൽക്കുമ്പോൾ ഇനിയിതാ ഈ കുന്നംകുളം നാട്ടിൽ കുന്നംകുളം കാരന്റെ തേരോട്ടം. അതെ, വടക്കുമുറി അരുവായുടെ നായകനായിട്ടിതാ രംഗപ്രവേശം കൊള്ളുന്നു അവൻ. കാലത്തിന്റെ ഇടനാഴിയിൽ കമനീയ സൗന്ദര്യവും പേറി കണ്ടെത്തിയ കരിവീര പെരുമ ഗജരാജരത്നം പാറന്നൂർ നന്ദൻ. പതിവിന്റെ പ്രൗഢിയിൽ പകിട്ടുള്ള ആവേശം തീർത്തുകൊണ്ട് ഒറ്റ തെങ്ങിന്റെ വീരന്മാർ പഴഞ്ഞി പെരുന്നാൾ കൂടുവാൻ കടന്നു വരുമ്പോൾ ഇതാ ഒറ്റ തെങ്ങിന്റെ ആവേശത്തിന് നായകത്വം വഹിച്ചുകൊണ്ട് കടന്നു വരികയാണവൻ. കാലം മറക്കാത്ത ആവേശത്തിന്റെ നല്ല ഓർമ്മകളെ കൂടെ കൂട്ടിയ മീനാടിന്റെ വീരനായകൻ. വടക്കൻ പടക്കളങ്ങൾ അടക്കി ഭരിക്കാൻ തെക്കൻ കളരിയിൽ നിന്നും ചുവട് വച്ചു വന്ന ആ അംഗചേകവൻ സഹ്യവാരണപുത്രൻ മീനാട് വിനായകൻ. തെക്കുവാഴുന്ന തന്നെ നയിക്കുവാൻ വടക്കു നിന്നും വന്ന യുവചട്ടക്കാരൻ. ആവേശത്തിന്റെ തീരാസാഗരമൊരുക്കി ജനമനസ്സുകൾ കാത്തു കാത്തു നിൽക്കുന്ന പഴഞ്ഞിയുടെ വിരിമാറിലേക്കിതാ ന്യൂ ബസാർ ബാങ്ക് അവന്യൂവിന്റെ പട വരികയായി. അതെ, പഴഞ്ഞിയുടെ ഹൃദയാരവങ്ങളെ നെഞ്ചിലേറ്റി ന്യൂ ബസാർ ബാങ്ക് അവന്യൂവിന്റെ കയ്യും പിടിച്ചു വരികയാണവൻ. അലയടിക്കുന്ന ആവേശങ്ങളെ അടക്കി ഭരിച്ചു ശീലിച്ച തെക്കൻ തുർക്കി ഗജകേസരി ആമ്പാടി മഹാദേവൻ. നിറനിറയുന്ന പൂരങ്ങളുടെയും തികവാർന്ന പെരുന്നാളുകളുടെയും നാടായ കുന്നംകുളത്തിന് തിലകം തൊടുവിച്ചുകൊണ്ട് പഴഞ്ഞി പള്ളി പെരുന്നാളിന്റെ ഗജസംഗമം ഒരുങ്ങുമ്പോൾ ദാ കടന്നു വരികയാണവൻ. ഗോപ ജെറുസലേമിന്റെ കൊമ്പൻ വരികയാണ് മക്കളെ. വമ്പനെന്ന് വിളിച്ച കാലത്തും വശ്യ സൗന്ദര്യം പകർന്ന വള്ളുവനാടിനും അഭിമാനത്തിന്റെ പൊൻവസന്തം സമ്മാനിച്ചവൻ. ആവേശത്തിന്റെ ആഘോഷത്തിന്റെയും അലങ്കാരത്തിന്റെയും പെരുന്നാളിന് താൻ തന്നെ പടനായകനെന്ന് തെളിയിച്ചവൻ ഇതാ അവതരിക്കുന്നു. കുനിയങ്കാട്ടിലെ വല്യാന, ചെത്തല്ലൂരിന്റെ കൊമ്പനാന, ഗജരാജ കില്ലാടി ചെത്തല്ലൂർ മുരളി കൃഷ്ണൻ. ആവേശത്തിനും ആഘോഷത്തിനുമായി ജീവിതം തന്നെ ഉഴിഞ്ഞു വച്ച പഴഞ്ഞിക്കാരുടെ സ്വന്തം പെരുന്നാൾ കൂടുവാൻ ഇനിയിതാ കടന്നു വരികയാണ് ആശുപത്രി റോഡ് പെരുന്നാൾ സംഘത്തിന്റെ കൊമ്പൻ, ചരിത്ര ചാരുതകളെ തന്റേതാക്കി മാറ്റിയ വള്ളുവനാടൻ പടനായകൻ ഗജരാജകേസരി ചെർപ്പുളശ്ശേരി ശ്രീ അയ്യപ്പൻ. നിറനിറയുന്ന ആവേശങ്ങൾക്കായി ആഘോഷത്തിന്റെ മണ്ണൊരുങ്ങി നിൽക്കുമ്പോൾ ദാ ഗാരിസൺ പഴഞ്ഞിയുടെ മൂന്ന് വീരതാരങ്ങളിൽ ഒരുവനായി കടന്നു വരികയാണവൻ. ആന കേരളത്തിന് വേറിട്ട ആവേശം പകർന്നു നൽകിയ ആമ്പല്ലൂരിലെ ആണൊരുത്തൻ, ഊട്ടോളി തറവാട്ടിലെ ഉയരക്കേമൻ ഗജ ചക്രവർത്തി ഊട്ടോളി മഹാദേവൻ.
ഇതാ തന്റെ പുതുസാരഥി എബിന്റെ കയ്യും പിടിച്ചുകൊണ്ട് കടന്നു വരുന്നു ഗാരിസൺ പഴഞ്ഞിയുടെ താരസൂര്യൻ. ഏറ്റുമുട്ടാൻ വന്നവരെ ഏറ്റവും മികച്ച രീതിയിൽ പോരാട്ടം പഠിപ്പിച്ചാണൊരുത്തൻ. പല പല നാടും പാലോടും കടന്ന് ഊത്തോളിയുടെ പടിവാതിൽക്കൽ അവതരിച്ച ഗജസൂര്യനിതാ വരികയാണ്. ഗാരിസൺ പഴനിയുടെ മൂന്ന് കൊമ്പന്മാരിൽ ഒരുവനായി വന്നു ചേരുകയാണവൻ. അക്ഷരനഗരി കടന്നു വരുന്ന അഴകിന്റെയും ആണത്തത്തിന്റെയും ആനരൂപവും കൂടെയുണ്ട്. പാലകാപ്യ പ്രതാപി വേണാട്ടുമറ്റം ഗോപാലൻ കുട്ടിയും ആരവത്തിനോടൊപ്പം പേരും പെരുമയും ഇരട്ടിയാക്കി അവനും വരികയാണ്. ആണുങ്ങളിൽ ആണുങ്ങൾ വാഴുന്ന വടക്കൻ മലയാളത്തിന്റെ വീരനായകൻ ഗജരാജൻ അക്കരമേൽ ശേഖരനും വരികയാണ്. അതെ, ഇത് ഗാരിസന്റെ വരവാണ് മക്കളെ. ഈ മണ്ണിലേക്ക് പകിട്ടും പ്രൗഢിയുമായി ഒരുങ്ങിക്കഴിഞ്ഞ പഴഞ്ഞി മുത്തപ്പന്റെ തിരുമണ്ണിൽ പഴനിയുടെ മുത്തപ്പൻ അരുവായുടെ കയ്യും പിടിച്ചിതാ വരികയാണവൻ. പേരെടുത്ത് പേരെടുത്ത് രാജാവായ പെരുമാളിനോടൊപ്പം പാമ്പാടിയിൽ വസിക്കുന്ന രണ്ടാമൻ, പത്തടിയുടെ പകിട്ടും പത്തരമാറ്റ് പ്രൗഢിയുമായി മൂടം കല്ലുങ്കൽ വാഴുന്ന രണ്ടാമൻ, രാജരാജ പെരുമാളിന്റെ വീരസോദരൻ ത്രിലോക കേസരി പാമ്പാടി സുന്ദരൻ. കണക്കില്ലാത്ത ആരവങ്ങൾക്കായി കരുത്തുറ്റ ജനത ഒരുങ്ങി നിൽക്കുമ്പോൾ ഇതാ ചെറുതുരുത്തിയുടെ നായകനായി കടന്നു വരികയാണവൻ. ഒരു കാലത്തിന്റെ പെരുമയെല്ലാം അക്ഷരനഗരിക്ക് സമ്മാനിച്ച യുവത്വത്തിന്റെ പേരിലേറി വന്ന ധീരഗന്ധർവൻ യുവരാജശ്രേഷ്ഠൻ മച്ചാട് ശ്രീ അയ്യപ്പൻ. യുവത്വത്തെ സ്വീകരിക്കുവാൻ പൂരനഗരിയിലേക്ക് കടന്നു വന്നവന്റെ വരവ്. എന്നുമെന്നും നല്ലത് മാത്രം സ്വന്തമാക്കുന്ന മച്ചാട് ഗ്രൂപ്പിന്റെ അഭിമാനമായി അവസാനം കടന്നു വന്ന കൊമ്പനാന. മാമാങ്കം ഭൂമിയുടെ മടിത്തട്ടിൽ നിന്നും മലയാളക്കരയിലെ ഇതിഹാസ പിറവിയായി തീരുവാൻ നിയോഗം കിട്ടിയവൻ. അതെ, ആർക്കു മുന്നിലും മുട്ടുമടിക്കാതെ ആ രീതിയുമായി വീണ്ടും പഴനിയുടെ ഹൃദയഭാഗം ഒരുങ്ങി നിൽക്കുമ്പോൾ ഇതാ ക്രൂസാഡേഴ്സ് പഴഞ്ഞി കൊണ്ടുവരികയാണവനെ. നിലയ്ക്കാത്ത വിസ്മയങ്ങളുടെ ഇടയിലേക്ക് അലയടിക്കുന്ന ചങ്കൂറ്റവുമായി കടന്നു വരുന്നവൻ ഗജരാജൻ നൂലാടുമ്മൽ ഗണപതി. തന്റെ പ്രിയ സാരഥി ചുങ്കം ബിബിന്റെ കൈ ധീരപുരുഷന്റെ വരവ് വീണ്ടും പഴനിയുടെ മണ്ണ് ആഘോഷത്തിനായി ഒരുങ്ങുമ്പോൾ പ്രൗഢഗംഭീരമായി കടന്നു വരുന്നു ക്രൂഡ ക്രൂസാഡേഴ്സ് പഴനിയുടെ താരനായകൻ ഗജരാജൻ നൂലാടുമ്മൽ ഗണപതി.
ഒപ്പത്തിനൊപ്പം കൂടെയുണ്ട് അഴകുകാട്ടി പുതുശ്ശേരി വിജയനും. കുന്നംകുളം മണ്ണിൽ ആവേശം നിറഞ്ഞു നിൽക്കുന്ന നേരത്തിനിതാ കടന്നു വരുന്നു ഗജമലയാളത്തിന്റെ തട്ടകപ്പെരുമയ്ക്ക് കാവലായി കാലങ്ങൾ കഥ പറയുന്ന മരുതൂർ കുളങ്ങരയുടെ ഗജസൈന്യാധിപനായി വാഴുന്നൊരു ഗണപതി ചന്തം. അഴകിന്റെ യാവനാഴിയിൽ തന്റെ ഒളിയമ്പുമായി ആന കേരളത്തിൽ വ്യത്യസ്തത അലങ്കാരമാക്കി കുടികൊള്ളുന്നവൻ മരുതൂർ കുളങ്ങര ദേവന്റെ മാനസപുത്രൻ ഗജകേസരി മരുതൂർ കുളങ്ങര മഹാദേവൻ വരികയാണ്. വീശിയടിക്കുന്ന കാറ്റിനോട് വരെ ആവേശത്തോടെ കൂടെ നിൽക്കുവാൻ പറയുന്ന മാതംഗ തിലകം എഴുന്നള്ളിപ്പിന്റെ രാജ നിറയുന്ന മണ്ണിൽ, ആ ആ രാജകല നിറയുന്ന മണ്ണിൽ തികവാർന്ന ചന്തമായി മരുവുന്ന മാതംഗ ശ്രേഷ്ഠൻ വരികയാണ്. അതെ, അച്ചായൻസിന്റെ കൈകൾ പിടിച്ചുകൊണ്ടിതാ പഴനിയുടെ മണ്ണിലേക്ക് വരികയാണ്. തുടി തുടിക്കുന്ന ആവേശത്തിനോടൊപ്പം ജനഹൃദയങ്ങളും ആർത്തിരമ്പുന്ന പഴഞ്ഞി ഗജസംഗമത്തിലേക്ക് ഇനി ഇതാ മെയിൻ റോഡ് പട്ടിത്തടത്തിന്റെ ചുണക്കുട്ടികൾ വരവായി. ഈ വരവിന് ആരവം ഇരട്ടിയാകുമ്പോൾ താരപ്രഭയുമായി അവനും വരുന്നുണ്ട് കൂട്ടരെ. തെക്കൻ മലയാളത്തിന്റെ ഹൃദയ കോവിലിൽ വാഴുന്ന കരുത്തിന്റെ ആനച്ചന്തം വിശ്വവീര ചക്രവർത്തി പനയന്നാർക്കാവ് കാളിദാസൻ. എണ്ണം പറഞ്ഞ കാളിദാസന്മാർ നെഞ്ചും വിരിച്ചു നിൽക്കുന്ന മലയാളക്കരയിൽ തെക്കൻ മലയാളത്തിന്റെ സൗമ്യ സൗന്ദര്യമായി നിറയുന്നവൻ. ഓരോ ഓരോ നാവുകളും ആവേശത്തിന്റെ കാഹളം മുഴക്കുമ്പോൾ, ഓരോ ഓരോ കണ്ണിലും ആഘോഷത്തിന്റെ പൊൻവസന്തം വിരിയുമ്പോൾ, ദാ മുത്തപ്പന്റെ മണ്ണു കീഴടക്കാൻ എൻ പഴഞ്ഞിയുടെ കയ്യും പിടിച്ചു വരികയാണവൻ. ആരെന്നറിഞ്ഞവർ ആരാധനയോടെ നെഞ്ചിലേറ്റി ആന കേരളത്തിന്റെ അഭിമാനതാരം. ആണുങ്ങളിലാണായ ആന കേരളത്തിന്റെ നെറുകയിൽ ഉദിച്ച ആവേശ സൂര്യൻ. ചിട്ടകളിൽ പ്രമാണിയായി ചന്തത്തിലും ചങ്കൂറ്റത്തിലും കയ്യൊപ്പ് ചാർത്തിയ ചിറക്കലെ ചക്രവർത്തി, സാക്ഷാൽ ഗജതാര ചക്രവർത്തി, ഗജരാജ ഹിമവാൻ ചിറക്കൽ ഭഗവതി മകൻ ചിറക്കൽ കാളിദാസൻ. കൂടെയുണ്ടവനും കാലവും ചരിത്രവും ആവേശവും തനിക്കിന്നും കൈമോശം വന്നിട്ടില്ലെന്ന് വേദികളായ വേദികളിൽ തെളിയിക്കുന്ന വള്ളവനാടൻ വല്യാന.
യങ്സ് പഴഞ്ഞിയുടെ കയ്യും പിടിച്ച് പെരുന്നാൾ കൊഴിപ്പിക്കുവാൻ വരികയാണവൻ ഗജസമ്രാട്ട് ചെർപ്പുളശ്ശേരി രാജശേഖരൻ. ഇതാണ് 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 മക്കളെ പഴനി ഗജസംഗമം. ചരിത്രമുറങ്ങുന്ന ചിറവരമ്പത്തുകാവും ചന്തം നിറയുന്ന കാട്ടകാമ്പലും അതിരുകാക്കുന്ന പഴഞ്ഞിയുടെ വിരിമാറിലിതാ ഒരുങ്ങിക്കഴിഞ്ഞു സെൻട്രൽ കമ്മിറ്റി നയിക്കുന്ന ഗജസംഗമം. ചന്തം പകരുന്ന സായന്തനത്തിൽ സൂര്യചന്ദ്രന്മാർ പോലും കണ്ണിറയെ കാണാൻ കൊതിക്കുന്ന ഗജസംഗമം. ഒരൊറ്റം മാത്രമല്ല, ആവർത്തിക്കാനും വേണ്ടതുണ്ടെന്ന് കഴിഞ്ഞ പത്ത് പതിനഞ്ച് കൊല്ലമായി സാക്ഷാൽ ഗജരാജ ലക്ഷണ പെരുമാൾ പാമ്പാടി രാജൻ ഈ സായന്തനത്തിനഴക് നിറച്ചുകൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണിവിടെ. രാജാധിരാജന്റെ രാജപ്രഭ നിറയുമ്പോൾ വള്ളുവനാടിന്റെ ചൂടും ചൂരും സിരകളിൽ ആവാഹിച്ചു വന്നിട്ടുണ്ട് കൂട്ടരെ. ആ വല്യാനയും ആരുടെ മുന്നിലും നെഞ്ചും വിരിച്ചു നിൽക്കുവിടെ. പലത് കണ്ടും പ്രൗഢി കാണിച്ചും ഉയരപ്പെരുമ ചൂണ്ടിക്കാണിച്ചും പലരും വിയർക്കുമ്പോൾ ഇതാ ഉയരപ്പെരുമയുടെ അവസാന വാക്ക് രചിക്കുന്നുണ്ട് ഇവിടെ അവൻ സാക്ഷാൽ ഇവിടെ. പത്തരമാറ്റ് പ്രൗഢിയിൽ അക്ഷരനഗരി കടന്നും വേണ്ടാതെ മനസ്സു നിറയെ മാതംഗ ചന്തം നിറയുമ്പോൾ നാട്ടാന സൗന്ദര്യത്തിന്റെ ദേവാസുര ഭാവവും പകർന്നുകൊണ്ട് നായകനുണ്ടിവിടെ. വള്ളുവനാടൻ പ്രൗഢി കാണിക്കുവാൻ കുനിയങ്കാട്ടിലെ താരമായി വലിയ പുരയ്ക്കൽ ആര്യനന്ദനും പാറന്നൂർ നന്ദനും നിരന്ന് നിരന്ന് നിൽക്കിസ്മയം ബാസ്റ്റിൻ വിനയസുന്ദരം ഈ വിസ്മയിലേക്ക് തെക്കിന്റെ വില്ലാളി വീരന്മാരും ഇവിടെ വന്നിരിക്കുകയാണ് കൂട്ടരെ. ഉത്തമ സൗന്ദര്യങ്ങളുടെ കന്നഡ രാജാക്കന്മാർ സഹ്യവാരണ വീരൻ മീനാട് വിനായകനും പാമ്പാടി ഇന്നിവിടെ വിസ്മയം തീർക്കുകയാണ്. എടത്തനാട്ടുകര കൈലാസനാഥനും മരുതൂർ കുളങ്ങര മഹാദേവനും ബ്രാഹ്മിണി വീട്ടിൽ ഗോവിന്ദൻ കുട്ടിയും നാണുവെഴുത്തച്ഛൻ ശങ്കരനാരായണനും അയ്യപ്പത്ത് ബാലകൃഷ്ണനും ഈ പുണ്യഭൂമിയെ അലങ്കരിക്കുകയാണ്. മലബാറിന്റെ രാജാക്കന്മാരായി സമുദ്രനാടിന്റെ സുൽത്താൻമാരായി കുളക്ക ആവേശങ്ങൾ നെഞ്ചിടിപ്പാക്കിയവരുടെ പെരുന്നാൾ. ഓണവും ക്രിസ്മസും റംസാനും ഒന്നിച്ചാഘോഷിക്കുന്ന പഴഞ്ഞിക്കാരന്റെ ജീവശ്വാസമായ പെരുന്നാൾ. നേർച്ചകൾ നേരമാകും.
Ratheesh V G, N R O account, A T M card, അതിൻ്റെ ഉടമസ്ഥൻ ഈ സ്റ്റേജിലേക്ക് എത്തണമെന്ന് അറിയിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഗജസംഗമം പഴനി സെൻട്രൽ കമ്മിറ്റിയുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ടിത് മൂന്നാം തവണയും ഇവിടെ ഈ ഗജസംഗമത്തിന് പങ്കുചേരുവാൻ സാധിച്ചതിൽ ഒരായിരം അഭിമാനം. മുത്തപ്പന്റെ കടാക്ഷം, മുത്തപ്പന്റെ ആഘോഷപ്രേമികളെയും ഒരിക്കൽ കൂടി പഴനിയുടെ മണ്ണ് സ്നേഹപൂർവം വിരുന്നൊരുക്കുമ്പോൾ ശബ്ദമിശ്രണ സംവിധാനങ്ങൾ ഒരുക്കി കഴിവ് തെളിയിച്ച ഒരായിരം ഒരായിരം വേദികളിൽ പെർഫെക്റ്റ് സൗണ്ട്സിലെ മുഴുവൻ പ്രവർത്തകർക്കും കാത്ത് ചന്ദ്രദാസ് സ്റ്റേജിൽ കാത്തു നിൽക്കുന്നു. സന്നിധിയാം പഴനിയുടെ മണ്ണ്. പാട്ടുകുർബാന കേട്ട് പ്രീതനാകുന്ന പഴനി മുത്തപ്പന്റെ പെരുന്നാൾ ആകാശമാക്കി മാറ്റിയ ആരവങ്ങളെ കൂടെ കൂട്ടിയ പരാക്കുന്ന ചിറവരമ്പത്ത് കാവിലമ്മയും പടിഞ്ഞാ.